Hello guys, welcome back to Mandarin Mallu vlogs. ഇന്ന് നമ്മൾ ഫ്രണ്ടിന് നമ്മൾ സർപ്രൈസ് ആയിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഗിഫ്റ്റും കാര്യങ്ങളും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. സാധനം ഇന്ന് എത്തിയിട്ടുണ്ട്. സർപ്രൈസ് ആണ്. ഗിഫ്റ്റ് എന്താണെന്നല്ലേ നിങ്ങൾ ഗസ് ചെയ്യാം. അതിൻ്റെ മുന്നേ ഞാൻ തന്നെ അൺബോക്സ് ചെയ്ത് കണ്ട് ഇത് പൊളിച്ചെടുത്തിട്ട് ഇതിനുള്ളിലെ സാധനം നമുക്ക് കൊടുക്കാം. കാരണം ഇത് തുറന്നു കഴിഞ്ഞാലല്ലേ നമ്മൾ ഓർഡർ ചെയ്ത സാധനം എങ്ങനെ ഉണ്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വാ, അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം, എന്നിട്ട് അതിന് ശേഷം നമുക്ക് കൊടുക്കാം. ഓക്കെ, സെറ്റല്ലേ? വാ, കത്രിക വെച്ചിങ്ങാണ്ട് നമുക്കൊക്കെ പൊളിച്ചെടുക്കണ്ട കേട്ടോ. കത്രിക എടുത്തിട്ട് നോക്കുമ്പോൾ പൊളിച്ചു നോക്കാം എന്താവുന്നില്ലേ, എന്തായിരിക്കും എന്നുള്ള വല്ല ഐഡിയ ഉണ്ടോ നിങ്ങൾക്ക്? അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ച് പൈസ ഇറക്കിങ്ങാണ്ട് വാങ്ങിയിട്ടുള്ള പരിപാടി കേട്ടോ. തുറക്കടാ, കുറച്ച് വില കൂടിയ സാധനമാണ് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് മാറ്റി പൊളിച്ചറിയാൻ. ചാർജർ ഉണ്ട്. ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ ഇട്ടിട്ടുണ്ടാവുമല്ലോ. എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലോ. കേസ് രണ്ട് iPhone fourteen Pro ആണ് നമ്മൾ വാങ്ങിയിട്ടില്ലേ, നോക്കാം. ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടില്ല കേട്ടോ, iPhone fourteen Pro നമ്മളെ ഫ്രണ്ടിന് വേണ്ടി വാങ്ങിച്ചിട്ടില്ലാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് പുതിയതല്ല, സെക്കൻഡ് ഹാൻഡ് നമ്മൾ എന്ത് ചെയ്താണ് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ചിട്ടില്ലാണ്. അപ്പം ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം എനിക്ക് ചെക്ക് ചെയ്യണം. അതിൻ്റെ മുന്നേ നമുക്കിത് അവർക്ക് കൊടുത്തിട്ട് ഒരു സർപ്രൈസ് വാവ് പഠിപ്പിക്കാം. ഓക്കെ, സെറ്റല്ലേ? വാ, അപ്പം നമുക്ക് ഫോൺ കൊടുത്തിട്ട് വരാം. ഓക്കെ, ഗ്രാജുവേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോകാൻ നിൽക്കുക. അപ്പോൾ ഇവള് കുറേ കാലം എൻ്റെ അടുത്ത് പറഞ്ഞു അവൾക്കൊരു ഐഫോൺ വേണം വേണമെന്ന്. പിന്നെ കുഴപ്പമില്ല, എല്ലാ ടൈമിലും നമ്മളെ കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടി സഹായിക്കണല്ലേ. അങ്ങനെ അവൾക്കൊരു ഐഫോൺ കൊടുക്കാൻ വിചാരിച്ച് വന്നു കേട്ടോ. ഏകദേശം ആള് ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പണ്ടേ ഞാൻ ഒരു തിങ്സ് വാങ്ങിയിരിക്കും എനിക്ക്. അതെ,
ഏ
Hi Sagar, what is sudden surprise?
Yes, this is sudden surprise to me also.
Open பண்ணி பாரு.
லாங்குவேஜ் കാര്യങ്ങൾ நிறைய இருக்குல்லே.
ம் பிடிச்சிருக்கு உனக்கு?
ம்
ம்
நல்லா இருக்கு.
பிடிச்சாச்சா?
ம் thank you.
நீ நீ வச்சுக்கோன்னா சீக்கிரமா தேங்க்யூன்னு சொல்ற. நான் உனக்கு நீ யாரு சொன்ன உன்னோட
പിന്നെ ഇത് എന്നോടല്ലേ இப்போ இல்ல,
நீ செக் பண்ணி பாரு முதல்ல உனக்கு பிடிச்சிருக்காரு.
எனக்கு பிடிச்சிருக்கு. ஆனா அது உள்ள எனக்கு நிறைய விஷயம் தெரியாதுல்ல.
அப்படியா?
ம் எனக்கு நீ சொல்லித்தா.
ம் நமக்கு செக் பண்ணலாம்.
ம் காலையில செட்டாണ്, எனக்கு ரொம்ப பிடிச்சிருக்கு.
ம் மணி எப்போ தருவே?
ഏ
மணி எப்போ தருவே?
അതുകൊണ്ട് എന്നോട് കയ്യിലല്ലേ, നീ கிளம்படா, തൽക്കാലല്ലോ.
തെറ്റെന്റെ ഭാഗത്താ. സത്യാവസ്ഥ മീനാക്ഷി പറഞ്ഞപ്പോൾ അറിഞ്ഞത്.
എന്തായാലും ഗൈസ്, നമ്മൾ സംഭവം കൊടുത്തിട്ടുണ്ട്. ആള് ഭയങ്കര ഹാപ്പി ആട്ടോ. ഈ ബാക്കി കാര്യങ്ങൾ ഇതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാണ്ട്, കാരണം സെക്കൻഡ് ഹാൻഡ് വാങ്ങിയല്ലോ, പ്രശ്നമില്ലല്ലോ. അപ്പൊ കുറച്ച് കാര്യങ്ങൾ ചെക്ക് ചെയ്യുങ്ങാണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുങ്ങാണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും കൂടി എന്താ നോക്കിയെടുക്കാണ്ട്. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചൈനയിലെ ബാക്കി കാര്യങ്ങളായിട്ട് നാളെ കാണാം. ടാറ്റ, ബൈ, ചെയ്യാൻ.